എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ 35-ാമത്തെ വീഡിയോ ആണ് ഈ ചെയ്യുന്നത്. അതായത് ജ്യോതിഷത്തിൻ്റെ പഠന പരമ്പരയിലെ 35-ാമത്തെ വീഡിയോ. ഓരോ യൂട്യൂബറും ആഗ്രഹിക്കുന്ന പോലെ തന്നെ വീഡിയോയ്ക്ക് ലൈക്കും കമൻറ്റും നമ്മൾ പ്രതീക്ഷിക്കുന്നതിനേക്കാൾ കുറച്ച് കുറവുണ്ട് എന്നുള്ളത് കൊണ്ട് ഞാൻ ആദ്യമേ തന്നെ എല്ലാവരോടും ഒന്ന് അഭ്യർത്ഥിക്കുകയാണ്, ഈ വീഡിയോ കാണുന്നവരൊക്കെ ഒരു ലൈക്കും കമൻറ്റും തന്നിട്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യുക എന്നുള്ളത്. അപ്പോൾ നമ്മൾക്ക് വീഡിയോയിലേക്ക് കടക്കാം. നമ്മൾക്ക് ഗ്രഹങ്ങളെക്കുറിച്ച് കുറച്ച് കാര്യങ്ങൾ ഇന്ന് പഠിക്കാം. ഗ്രഹങ്ങളുടെ ശുഭ പാപത്വങ്ങളെക്കുറിച്ച്. പ്രധാനമായിട്ടും ഗ്രഹങ്ങളെ രണ്ടായിട്ട് തരംതിരിച്ചിട്ടുണ്ട്, ശുഭഗ്രഹങ്ങൾ എന്നും പാപഗ്രഹങ്ങൾ എന്നും. ശുഭഗ്രഹങ്ങളായിട്ട് വരുന്നത് വ്യാഴം, ശുക്രൻ, ബുധൻ, ചന്ദ്രൻ എന്നീ നാല് ഗ്രഹങ്ങളാണ്. ഇതിൽ ഏറ്റവും കൂടുതൽ ശുഭത്വമുള്ളത് വ്യാഴത്തിനും, വ്യാഴം കഴിഞ്ഞാൽ ശുക്രനും, അതിനുശേഷം ബുധനും, ശേഷം ചന്ദ്രനുമാണ്. ഇങ്ങനെയാണ് ശുഭത്വത്തിൻ്റെ അളവുകോൽ. അതുപോലെ തന്നെ പാപഗ്രഹങ്ങളായിട്ട് വരുന്നത് ശനി, ചൊവ്വ, സൂര്യൻ, രാഹു, കേതു. ഈ 5 ഗ്രഹങ്ങൾ പാപഗ്രഹങ്ങളായിട്ടാണ് പറയാറ്. ഇവിടെ ശുഭൻ അല്ലെങ്കിൽ പാപൻ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് നൈസർഗികമായിട്ടുള്ള സ്വഭാവമാണ്. നൈസർഗികമായിട്ട് വ്യാഴം ശുഭനും നൈസർഗികമായിട്ട് ശനി പാപനുമാണ് എന്ന് പറയും. അത് ജാതകത്തിൽ എല്ലായ്പ്പോഴും പാപൻ തന്നെ ആവണമെന്നില്ല, അതുപോലെ തന്നെ ശുഭൻ തന്നെ ആവണം എന്നില്ല. ലഗ്നത്തിനും ഏതാണ് ഒരാളുടെ ലഗ്നം എന്നതിനനുസരിച്ചിട്ടും അതുപോലെ സ്ഥാനത്തിനനുസരിച്ചിട്ടുമൊക്കെ അതിന് മാറ്റങ്ങൾ വരാം. നൈസർഗികമായിട്ട് ഈ പറയുന്ന 4 ഗ്രഹങ്ങൾ ശുഭഗ്രഹങ്ങളും ബാക്കി പറഞ്ഞ 5 ഗ്രഹങ്ങൾ പാപഗ്രഹങ്ങളുമാണ് എന്ന് പറയാം. ശുഭഗ്രഹങ്ങൾ എല്ലായ്പ്പോഴും ശുഭഗ്രഹം മാത്രമേ തരൂ എന്നില്ല, അതുപോലെ തന്നെ പാപഗ്രഹങ്ങൾ എല്ലായ്പ്പോഴും ദോഷം മാത്രമേ ചെയ്യൂ എന്നൊന്നുമില്ല. അത് ഒരു ജാതകത്തെ പർട്ടിക്കുലറായിട്ട് എടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ ലഗ്നത്തിനും ഏതൊക്കെ ഭാവത്തിൻ്റെ ആധിപത്യമാണോ ആ ഗ്രഹത്തിന് വന്നിട്ടുള്ളത് എന്നതിനനുസരിച്ചിട്ട് മാറ്റങ്ങൾ ഉണ്ടാവാം. നൈസർഗികമായിട്ട് നമ്മൾക്ക് ശുഭൻ പാപൻ എന്ന് ഈ ഗ്രഹങ്ങളെ പറയാം.
ഇതുപോലെ ശുഭഗ്രഹങ്ങളെ നമ്മൾ സൗമ്യ ഗ്രഹങ്ങൾ എന്ന് പറയും, പാപഗ്രഹങ്ങളെ ക്രൂരഗ്രഹങ്ങൾ എന്നുകൂടി പറയും. അതുകൂടി നമ്മൾ ഓർത്തിരിക്കുക. സൗമ്യൻ എന്ന് പറഞ്ഞാൽ ശുഭത്വമുള്ളവൻ എന്നർത്ഥം. പാപൻ, ക്രൂരൻ എന്ന് പറഞ്ഞാൽ പാപത്വമുള്ളത്, നൈസർഗികമായിട്ട് പാപത്വമുള്ളത് എന്നർത്ഥം. ഇതുകൂടി നമ്മൾ ഇതിനോട് ചേർത്ത് മനസ്സിലാക്കി വയ്ക്കേണ്ടതാണ്. ഇനി ഗ്രഹങ്ങളുടെ ശുഭ പാപത്വത്തിൽ ചന്ദ്രനും ബുധനും ചില കണ്ടീഷൻസ്, ചില വ്യത്യാസങ്ങളുണ്ട് ആചാര്യന്മാർ പറയാറുണ്ട്. അതിൽ ബുധൻ്റെ കാര്യം എടുത്തു കഴിഞ്ഞാൽ ബുധൻ പാപനോട് ചേർന്ന് കഴിഞ്ഞാൽ പാപനായിട്ട് മാറും, ശുഭനോട് ചേർന്ന് കഴിഞ്ഞാൽ ശുഭനായിട്ട് മാറും. ഇനി ഒറ്റയ്ക്ക് നിൽക്കുന്നതാണെങ്കിൽ നൈസർഗികമായിട്ട് ശുഭനായതുകൊണ്ട് ശുഭത്വം തന്നെ പ്രദാനം ചെയ്യും എന്നാണ് പറയുന്നത്. അപ്പോൾ ബുധനൊരു വ്യത്യാസം, പാപനോട് ചേർന്ന് കഴിഞ്ഞാൽ പാപനായി മാറും എന്നുള്ള ഒരു കാര്യം നമ്മൾ പ്രത്യേകം ഓർത്തിരിക്കുക. ഇനി ചന്ദ്രൻ്റെ കാര്യം എടുത്തു കഴിഞ്ഞാൽ പക്ഷബലം കൂടുതലുള്ള ചന്ദ്രൻ ശുഭനും പക്ഷബലം കുറഞ്ഞ ചന്ദ്രൻ പാപനുമായിട്ടാണ് പറയാറ്. കറുത്ത പക്ഷത്തിൽ, കറുത്ത പക്ഷം മുഴുവനായിട്ട് എടുക്കരുത്. കറുത്ത പക്ഷത്തിലെ അഷ്ടമി തൊട്ട് വെളുത്ത പക്ഷത്തിലെ പഞ്ചമി വരെയുള്ള കറുത്ത വാവിനോടടുത്ത് നിൽക്കുന്ന കാലയളവിലെ ചന്ദ്രനെ ചില ആചാര്യന്മാർ പാപന്മാരായിട്ട് പറയാറുണ്ട്. എന്തായാലും നൈസർഗികമായിട്ട് ചന്ദ്രൻ്റെ ഗുണം ശുഭത്വം തന്നെയാണ്. ഈ കണ്ടീഷൻസ് വെച്ചിട്ടാണ് ബുധൻ്റെയും ചന്ദ്രൻ്റെയും ശുഭ പാപത്വങ്ങൾക്ക് വ്യത്യാസമുണ്ടാകുന്നത് എന്ന് പറയാം. ശുഭപാപത്വങ്ങൾക്കല്ല, ശുഭത്വത്തിന് വ്യത്യാസമുണ്ടാകുന്നത് എന്ന് പറയാറുണ്ട്. ഇതാണ് ഗ്രഹങ്ങളുടെ ശുഭ പാപത്വത്തെക്കുറിച്ചിട്ട് പറയാനുള്ളത്. ഇനി നമ്മൾക്ക് ഗ്രഹങ്ങൾ തമ്മിലുള്ള ശത്രുമിത്രത്വത്തെക്കുറിച്ച് പഠിക്കാം. ഗ്രഹങ്ങൾക്ക് ശത്രുതയുള്ള ഗ്രഹങ്ങളുണ്ട്, മിത്രതയുള്ള ഗ്രഹങ്ങളുണ്ട്, അതുപോലെ രണ്ടിനും പെടാത്ത സമത്വമുള്ള ഗ്രഹങ്ങളുമുണ്ട്. അത് ഓരോ ഗ്രഹത്തിനും വ്യത്യസ്തമായിരിക്കും. അത് ഏതൊക്കെയാണ് എന്ന് നമ്മൾക്ക് ഒന്ന് നോക്കാം. സൂര്യൻ്റെ മിത്രങ്ങളായിട്ട് വരുന്നത് വ്യാഴം, ചൊവ്വ, ചന്ദ്രൻ എന്നീ ഗ്രഹങ്ങളാണ്. ഇവിടെ ബുധൻ സൂര്യന് സമനാണ്. ശുക്രനും ശനിയും സൂര്യൻ്റെ ശത്രുക്കളാണ്. ഇങ്ങനെയാണ് സൂര്യൻ്റെ ശത്രുക്കളും മിത്രങ്ങളും സമന്മാരുമായിട്ടുള്ള ഗ്രഹങ്ങൾ. ജാതകത്തിൽ ഫലം നോക്കുമ്പോൾ ഇത് വളരെ അത്യാവശ്യമാണ്. സൂര്യൻ ശുക്രക്ഷേത്രത്തിൽ നിന്ന് കഴിഞ്ഞാൽ അത് നിൽക്കുന്നത് എവിടെയാണ്? ശത്രുവിൻ്റെ ക്ഷേത്രത്തിലാണ് എന്ന് പറയാം. സൂര്യൻ നിൽക്കുന്നത് കുംഭത്തിലാണെങ്കിൽ, ശനിയുടെ ക്ഷേത്രത്തിലാണെങ്കിലും അത് ശത്രുക്ഷേത്രമായിട്ട് പറയും. ഇനി സൂര്യൻ നിൽക്കുന്നത് വ്യാഴത്തിൻ്റെ ക്ഷേത്രത്തിലാണെങ്കിൽ മിത്രക്ഷേത്രത്തിൽ നിൽക്കുന്നു എന്ന് പറയും. അപ്പോൾ ഒരു ഗ്രഹം ശത്രുവിൻ്റെ ക്ഷേത്രത്തിൽ നിൽക്കുമ്പോഴും മിത്രത്തിൻ്റെ ക്ഷേത്രത്തിൽ നിൽക്കുമ്പോഴും അവിടെ ഫലം വ്യത്യാസമുണ്ട് എന്നുള്ളതാണ് പറയാൻ ഉദ്ദേശിച്ചത്. കൂടുതൽ ബലമുണ്ടാകുക മിത്രത്തിൻ്റെ ക്ഷേത്രത്തിൽ നിൽക്കുമ്പോഴായിരിക്കും. ശത്രുവിൻ്റെ ക്ഷേത്രത്തിൽ നിൽക്കുമ്പോൾ ഗ്രഹം ബലഹീനനാകുകയാണ് ചെയ്യുന്നത്. ഉച്ചനീചത്വങ്ങളെപ്പറ്റി പറഞ്ഞ പോലെ തന്നെ ഇവിടെയും ബലത്തിൻ്റെ അളവുകോല് വ്യത്യസ്തമാണ് എന്ന് മാത്രം.
നീചത്തിലായിരിക്കുമ്പോൾ വളരെയധികം ബലഹീനനായിരിക്കും. ശത്രുക്ഷേത്രത്തിലാവുമ്പോൾ ബലഹീനനാണ്, എന്നാൽ നീചത്തിൻ്റെ അത്രയും ഇല്ല. ഈ രീതിയിൽ നമ്മൾ ബലങ്ങളെപ്പറ്റി ഒരു അവബോധം ഉണ്ടാക്കിയിരിക്കുന്നതും നല്ലതാണ് ശത്രുമിത്രത്വത്തെക്കുറിച്ച് പഠിക്കുമ്പോൾ. ഇനി നമ്മൾക്ക് ചന്ദ്രൻ്റെ ശത്രുക്കളെക്കുറിച്ചും മിത്രങ്ങളെക്കുറിച്ചും പഠിക്കാം. ചന്ദ്രന് സൂര്യനും ബുധനും മിത്രങ്ങളാണ്. ചന്ദ്രന് ശത്രുക്കളായിട്ട് ഒരു ഗ്രഹവുമില്ല. സൂര്യനും ബുധനും ഒഴിച്ചുള്ള ബാക്കി എല്ലാ ഗ്രഹങ്ങളെയും ചന്ദ്രന് സമനായിട്ടാണ് കാണുന്നത്. ചന്ദ്രൻ സമനായിട്ടാണ് കാണുന്നത്. എല്ലാ ഗ്രഹങ്ങളിലും വെച്ചിട്ട് ഇവിടെ പ്രത്യേകം മനസ്സിലാക്കേണ്ട ഒരു പോയിന്റ്, ചന്ദ്രന് ശത്രുക്കളില്ല എന്നതാണ്. മിത്രങ്ങളായിട്ട് ഇവിടെ സൂര്യനും ബുധനുമുണ്ട്. സൂര്യനും ബുധനും ഒഴിച്ചുള്ള ബാക്കി എല്ലാ ഗ്രഹങ്ങളും ചന്ദ്രന് സമൻ ആണ്. ഇനി നമ്മൾക്ക് ചൊവ്വയുടെ ശത്രുക്കൾ മിത്രങ്ങൾ ആരൊക്കെയാണ് എന്ന് പഠിക്കാം. ചൊവ്വയുടെ മിത്രങ്ങളായിട്ട് വരുന്നത് സൂര്യൻ, ചന്ദ്രൻ, വ്യാഴം എന്നീ മൂന്ന് ഗ്രഹങ്ങളാണ്. ചൊവ്വയുടെ ശത്രുവായിട്ട് വരുന്നത് ബുധനാണ്. ശനിയെയും ശുക്രനെയും ചൊവ്വ സമനായിട്ടാണ് കാണുന്നത്. ഇനി ബുധൻ്റെ മിത്രങ്ങളായിട്ട് വരുന്നത് സൂര്യനും ശുക്രനുമാണ്. ബുധൻ്റെ ശത്രുവായിട്ട് ചന്ദ്രൻ വരുന്നുണ്ട്. ഇവിടെ ഒരു പ്രത്യേകം കാര്യം മനസ്സിലാക്കേണ്ടത്, ചന്ദ്രന് ബുധനോട് ശത്രുതയില്ല, പക്ഷേ ബുധന് ചന്ദ്രനോട് ശത്രുതയുണ്ട്. അതുകൊണ്ട് ബുധൻ്റെ ശത്രുവായിട്ടാണ് നമ്മൾ ചന്ദ്രനെ കരുതുന്നത്. ചൊവ്വ, വ്യാഴം, ശനി എന്നീ മൂന്ന് ഗ്രഹങ്ങൾ ബുധന് സമന്മാരായിട്ട് നമ്മൾ പറയാറുണ്ട്. ഇനി നമ്മൾക്ക് വ്യാഴത്തിൻ്റെ മിത്രങ്ങളെ പറ്റി പഠിക്കാം. ചൊവ്വ, സൂര്യൻ, ചന്ദ്രൻ എന്നീ മൂന്ന് ഗ്രഹങ്ങൾ വ്യാഴത്തിൻ്റെ മിത്രങ്ങളാണ്. ബുധനെയും ശുക്രനെയും വ്യാഴം ശത്രുവായിട്ടാണ് കാണുന്നത്. പക്ഷേ ചില ആചാര്യന്മാർ വ്യാഴത്തിന് ശത്രുക്കളില്ല എന്ന അഭിപ്രായം പറയാറുണ്ട്. എന്നിരുന്നാലും പൊതുവായിട്ട് ശുക്രനെയും ബുധനെയും വ്യാഴം ശത്രുവായിട്ടാണ് കാണുന്നത്. ശനി വ്യാഴത്തിന് സമനാണ്. ഇനി ശുക്രൻ്റെ മിത്രങ്ങളായിട്ട് വരുന്നത് ശനിയും ബുധനുമാണ്. സൂര്യനും ചന്ദ്രനും ശുക്രൻ്റെ ശത്രുക്കളാണ്. വ്യാഴവും ചൊവ്വയും ശുക്രന് സമനായിട്ടാണ് പറയുന്നത്. ഇനി ശനിയുടെ മിത്രങ്ങളായിട്ട് വരുന്നത് ബുധൻ, ശുക്രൻ ശനിയുടെ മിത്രങ്ങളാണ്. സൂര്യൻ, ചന്ദ്രൻ, ചൊവ്വ ഈ മൂന്ന് ഗ്രഹങ്ങളും ശനിയുടെ ശത്രുക്കളായിട്ടാണ് പറയുന്നത്. വ്യാഴം ശുക്രന്, ക്ഷമിക്കണം, ശനിക്ക് സമനായിട്ട് പറയും. ഇനി രാഹുകേതുക്കളുടെ ശത്രുമിത്രത്വത്തെക്കുറിച്ച് പറയാം. ഒറ്റക്കെട്ടായിട്ടാണ് ഇവിടെ എടുക്കേണ്ടത്. ബുധൻ, ശുക്രൻ, ശനി ഈ മൂന്ന് ഗ്രഹങ്ങൾ രണ്ടുപേർക്കും മിത്രങ്ങളും. സൂര്യൻ, ചന്ദ്രൻ, വ്യാഴം ഈ മൂന്ന് ഗ്രഹങ്ങൾ രാഹുവിനും കേതുവിനും ശത്രുക്കളും. ചൊവ്വ രണ്ടുപേർക്കും സമനായിട്ടാണ് പറയുന്നത്. ഇതിൽ ഒരുപാട് അനിശ്ചിതത്വമുണ്ട്. എല്ലാവരും ഒറ്റ ഉറച്ച അഭിപ്രായമല്ല പല കാര്യങ്ങളിലും പറയാറ്. ചിലർ രാഹുവിന് മിത്രങ്ങളായിട്ട് സൂര്യൻ, മിത്രങ്ങളായിട്ട് ശനി, ബുധൻ, ശുക്രനെ പറയുമ്പോൾ കേതുവിനെ അവർ മിത്രങ്ങളായിട്ട് പറയുന്നില്ല. അതിൽ പല അനിശ്ചിതത്വവുമുണ്ട്. അതിലൊരു ഉറച്ച നിലപാട് എല്ലാ ആചാര്യന്മാർക്കും കണ്ടുവരാറില്ല. അതുകൊണ്ട് നമ്മളുടെ നിരീക്ഷണത്തിനും നിഗമനത്തിനും അനുസരിച്ച് അതിനെ മാറ്റിയിട്ടെടുക്കുന്നതായിരിക്കും കൂടുതൽ അനുകൂലം. അല്ലെങ്കിൽ അത് നമ്മളുടെ ഗവേഷണത്തിനനുസരിച്ചിട്ട് നമ്മൾക്കത് നിരൂപിക്കാം എന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയും കാര്യങ്ങളാണ് പഠിച്ചത്. ഒന്ന്, ശുഭപാപഗ്രഹങ്ങൾ, അതിൽ ചന്ദ്രൻ്റെയും ബുധൻ്റെയും ഒരു സ്പെഷ്യലായിട്ടുള്ള കേസുകൾ, ശേഷം ഗ്രഹങ്ങളുടെ ശത്രു മിത്രത്വങ്ങൾ. ഇത്രയും കാര്യങ്ങൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പഠിച്ചിട്ടുണ്ട്. എല്ലാവരും നന്നായിട്ട് മനസ്സിലാക്കിയിട്ടുണ്ടാകും എന്ന് കരുതുന്നു. ഏവർക്കും നന്ദി, നമസ്കാരം.